ഈ കോൺഗ്രസിൻ്റെ ഹിന്ദു വോട്ട് ബേസ് ഏറെക്കുറെ പൂർണ്ണമായിട്ട് BJP കൈയടക്കി കഴിഞ്ഞു. അതറിയിൽ സാമൂഹ്യമായിട്ടുള്ളൊരു മാറ്റം. കേരളത്തിലെ ഹിന്ദുക്കൾ അധികം ഇടതുപക്ഷത്താണ് നിൽക്കുന്നത്, പ്രത്യേകിച്ച് CPM-ലാണ്. ഹിന്ദുക്കളുടെ പാർട്ടി BJP അല്ല, CPM ആണ്. മറിച്ച് കോൺഗ്രസ്സിൽ കുറേ ഇവർക്ക് സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരുണ്ട്. കോൺഗ്രസ്സിന് സപ്പോർട്ട് ചെയ്യുന്ന ഹിന്ദു വിഭാഗം അത് ഏറെക്കുറെ പൂർണ്ണമായിട്ടും ഇപ്പോൾ BJP കൈയടക്കി കഴിഞ്ഞു. അങ്ങനെ ഒരു സാഹചര്യത്തിലാണ് BJPയുടെ വളർച്ച ഉണ്ടായിട്ട്. പക്ഷേ കേരളത്തിൻ്റെ സവിശേഷമായ സാഹചര്യങ്ങൾ, പ്രത്യേകിച്ച് 45% ന്യൂനപക്ഷ വോട്ടുകളുണ്ട്, പിന്നെ രണ്ട് മുന്നണിയിലും BJP ഇല്ല, ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളാണ് അവർക്ക് മുന്നോട്ട് പോകുന്നതിന് തടസ്സമായിട്ടുള്ളത്. അപ്പോൾ അതിലൊരു മേജർ ബ്രേക്ക് ത്രൂ ഉണ്ടാക്കാൻ പറ്റുമോ എന്നുള്ളിടത്താണ് ഇപ്പോൾ രാജീവ് ചന്ദ്രശേഖരനെ ഇവിടെ പരീക്ഷിക്കുന്നതിൻ്റെ പ്രസക്തി എന്ന് ഞാൻ വിചാരിക്കും. ഈ BJPയുടെ കേന്ദ്ര നേതൃത്വത്തിലുള്ള ആളുകൾ പല വിധത്തിലുള്ള കണക്കൂട്ടലുകൾ നടത്തിയിട്ടാണ്, കൂട്ടലും കിഴിക്കലും പല രീതിയിൽ നടത്തിയിട്ടാണ് അദ്ദേഹത്തെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. അദ്ദേഹത്തിന് എന്ത് അത്ഭുതം സൃഷ്ടിക്കാൻ കഴിയും എന്ന് നമ്മളിപ്പോൾ പ്രവചിക്കുന്നതിൽ അർത്ഥമില്ല. പക്ഷേ ഒരു പരീക്ഷണം എന്ന രീതിയിൽ അദ്ദേഹത്തെ അവതരിപ്പിക്കുക, അതെന്തുമാത്രം ഫലപ്രദമാകും എന്നുള്ളത് വേറെ ചോദ്യമാണ്.
നമസ്കാരം. കേരളത്തിലെ BJP അണികളെയും BJP പ്രവർത്തകരെയും BJP വിശ്വാസികളെയും ഞെട്ടിച്ചുകൊണ്ടാണ് കഴിഞ്ഞ ദിവസം BJPയുടെ സംസ്ഥാന അധ്യക്ഷനായി മുൻ കേന്ദ്ര സഹമന്ത്രിയായ വ്യവസായി കൂടിയായ രാജീവ് ചന്ദ്രശേഖരെ തെരഞ്ഞെടുത്തത്. ദേശീയ നേതൃത്വത്തിന്റെ പ്രത്യേക താല്പര്യം തന്നെയായിരുന്നു രാജീവ് ചന്ദ്രശേഖരന്റെ ഏകകണ്ഠമായ തിരഞ്ഞെടുപ്പിന് പിന്നിൽ എന്നാണ് പിന്നീട് കേരളം കണ്ടറിഞ്ഞത്. എന്നാൽ കേരളത്തിലെ പരമ്പരാഗത BJP വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം രാജീവ് ചന്ദ്രശേഖരന്റെ ഈ അധ്യക്ഷ പദവി ഏത് തരത്തിലാണ് അവർ വിലയിരുത്തിയിരിക്കുന്നത്, ഏത് തരത്തിലാണ് ഇനി രാജീവ് ചന്ദ്രശേഖരന് കേരളത്തിലെ BJP പ്രവർത്തകരെ ഒരുമിച്ച് കൊണ്ടുപോകുവാൻ കഴിയുക എന്നുള്ളതെല്ലാം ചോദ്യചിഹ്നം തന്നെയാണ്. കേരളത്തിൽ നിലവിൽ മറ്റ് ഇതര രാഷ്ട്രീയ പ്രസ്ഥാനത്തിൽ എന്ന പോലെ BJPയിലും ഇരുപക്ഷക്കാരുണ്ടായിരുന്നു. മുരളീധര പക്ഷം, കൃഷ്ണദാസ് പക്ഷം എന്നിങ്ങനെ പല പക്ഷങ്ങളുണ്ടായിരുന്നെങ്കിലും അവസാനം കേരളത്തിന്റെ അധ്യക്ഷനായിരുന്ന K സുരേന്ദ്രന്റെ കാലത്ത് തന്നെ ഈ പക്ഷങ്ങളെല്ലാം മാറ്റാൻ സാധിച്ചിരുന്നു എന്ന് പറയപ്പെടുന്നുണ്ടെങ്കിലും പൂർവാധികം ശക്തിയോട് തന്നെ BJPയിൽ ഇപ്പോഴും പക്ഷം നിലനിൽക്കുന്നുണ്ട് എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്നാൽ പരസ്പരം പല തരത്തിലുള്ള ആശയപരമായ വിഘടനവാദത്തിനിടയിലും ഇവരെ എല്ലാവരെയും ഒരുമിച്ച് കൊണ്ടുപോകുവാൻ പുതിയ BJP സംസ്ഥാന അധ്യക്ഷനായ രാജീവ് ചന്ദ്രശേഖരന് സാധിക്കുമോ ഇല്ലയോ എന്നുള്ളതാണ് ഇപ്പോൾ BJPയുടെ തന്നെ അകത്തളങ്ങളിൽ ഉയരുന്ന ചോദ്യങ്ങളും സംശയങ്ങളും. കേരളത്തിന്റെ പൊതുമണ്ഡലം ഇത് ചർച്ച ചെയ്യുകയുണ്ടായി. രാജീവ് ചന്ദ്രശേഖരൻ എന്ന വ്യവസായിക്ക് അല്ലെങ്കിൽ സംഘടനാ തലത്തിൽ അത്രയൊന്നും പ്രവർത്തന പരിചയമില്ലാത്ത രാജീവ് ചന്ദ്രശേഖരൻ എങ്ങനെയാണ് കേരളത്തിലെ BJPയുടെ അല്ലെങ്കിൽ BJP എന്ന സംഘടനയെ നയിച്ച് മുന്നോട്ട് കൊണ്ടുപോകുന്നത്? പാർലമെന്റേറിയൻ ആയിരിക്കുന്നത് പോലെയോ അല്ലെങ്കിൽ ഒരു നിയമസഭാ സാമാജികൻ ആയിരിക്കുന്നത് പോലെയോ ഉള്ള അത്ര ജോലി മാത്രമല്ല സംഘടനാ പ്രവർത്തനം എന്നുള്ളത്. സംഘടനയുടെ താഴെ തട്ടിൽ നിന്ന് മുതൽ മുകളിലെ തട്ടിൽ വരെ ഉള്ള എല്ലാവരെയും ഒരുമിപ്പിച്ച് ഏകോപിപ്പിച്ച് മുന്നോട്ട് കൊണ്ടുപോകേണ്ട ഒരു പ്രക്രിയ തന്നെയാണ് സംഘടനാ പ്രവർത്തനം. സംഘടനയുടെ അധ്യക്ഷ പദവിയിലിരിക്കുന്നയാൾക്ക് അതുകൊണ്ട് തന്നെ ഭാരിച്ച ഉത്തരവാദിത്തങ്ങൾ നിർവഹിക്കാനുണ്ട്. ഒരു മന്ത്രി എന്നതിലുപരി എത്രയോ വലിയ ജോലിയാണ് സംഘടനാ ചുമതലയിൽ ഇരിക്കുന്ന ആൾക്ക് ചെയ്യേണ്ടി വരിക എന്നുള്ളതാണ് പല രാഷ്ട്രീയ നിരീക്ഷകരും ചൂണ്ടിക്കാണിക്കുന്നത്.
എന്നാൽ രാജീവ് ചന്ദ്രശേഖരനെ സംബന്ധിച്ചിടത്തോളം സംഘടനാ തലത്തിൽ പ്രവർത്തന പരിചയമില്ലെങ്കിലും അദ്ദേഹത്തിന്റെ മറ്റു വൈജ്ഞാനിക മേഖലയിലുള്ള അറിവുകൾ കണക്കിലെടുക്കുമ്പോൾ അദ്ദേഹത്തിന് ഇത് സാധിക്കും, ശക്തമായ പിന്തുണ അദ്ദേഹത്തിനുണ്ട്, കേന്ദ്ര നേതൃത്വത്തിന്റെ പിന്തുണയുണ്ട് എന്നൊക്കെ പറയുമ്പോൾ പോലും കേരളത്തിലെ പരമ്പരാഗതമായ വോട്ടുകളെ അല്ലെങ്കിൽ പരമ്പരാഗതമായ BJP വിശ്വാസികളെ എങ്ങനെയാണ് തൻ്റെ ഒപ്പം ഗ്രൂപ്പിനതീതമായി കൂട്ടി നിർത്തി കൊണ്ടുപോകുവാൻ സാധിക്കുക എന്നുള്ളത് ചോദ്യചിഹ്നം തന്നെയാണ്. ഈ വിഷയത്തിൽ അഡ്വക്കേറ്റ് ജയശങ്കർ തന്റേതായ ചില അഭിപ്രായങ്ങൾ തുറന്നു പറയുകയുണ്ടായി. തിരുവനന്തപുരത്ത് രാജീവ് ചന്ദ്രശേഖർ ശശി തരൂരിനോട് ഏറ്റുമുട്ടി നിസ്സാര വോട്ടുകൾക്കാണ് തോറ്റത്. ഒരുപക്ഷെ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി അവിടെ ശശി തരൂർ അല്ലായിരുന്നു എങ്കിൽ രാജീവ് ചന്ദ്രശേഖർ തീർച്ചയായും ജയിച്ചു കയറുമായിരുന്നു എന്ന് തന്നെയാണ് അന്ന് തെരഞ്ഞെടുപ്പ് രംഗത്തിൽ രാഷ്ട്രീയ നിരീക്ഷകർ പറഞ്ഞത്. ഇത് തന്നെയാണ്. ഇന്ന് അഡ്വക്കേറ്റ് ജയശങ്കറും ഒരു ചാനൽ ചർച്ചയിൽ സംബന്ധിച്ചുകൊണ്ട് സംസാരിക്കുമ്പോൾ രേഖപ്പെടുത്തിയ അഭിപ്രായവും ഇത് തന്നെയാണ്. ശശി തരൂരല്ല അന്ന് രാജീവ് ചന്ദ്രശേഖരനെതിരായി മത്സരിച്ചിരുന്നെങ്കിൽ ഒരുപക്ഷെ തിരുവനന്തപുരത്ത് നിന്നുകൂടി BJPയുടെ സ്ഥാനാർത്ഥി ജയിക്കുമായിരുന്നു എന്നാണ് അഡ്വക്കേറ്റ് ജയശങ്കർ പറഞ്ഞത്. എന്നാൽ ശശി തരൂരിനെ മത്സരത്തിൽ എതിരിട്ടത് പോലെ ആയിരിക്കില്ല കേരളത്തിലെ BJPയുടെ സാരഥ്യം രാജീവ് ചന്ദ്രശേഖർ ഏറ്റെടുക്കുമ്പോൾ എന്നാണ് ജയശങ്കർ തുറന്നടിച്ചുകൊണ്ട് പറഞ്ഞത്. അതിന് അദ്ദേഹം ഉദാഹരണമായി പറഞ്ഞത്, ശശി തരൂർ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം നല്ലൊരു പാർലമെന്റേറിയനാണ്. അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തെ മന്ത്രിപദത്തിലും അല്ല എന്നുണ്ടെങ്കിൽ അത്തരം ധാരാളം ചുമതലകൾ ഏൽപ്പിക്കാൻ കഴിവുള്ള വ്യക്തി തന്നെയാണ്. എന്നാൽ കേരളത്തിലെ കോൺഗ്രസിന്റെ നേതൃത്വം, അതായത് KPCCയുടെ പ്രസിഡന്റായി ശശി തരൂർ വരികയാണെങ്കിൽ അത് കുറച്ച് കഷ്ടം തന്നെയായിരിക്കും. ശശി തരൂർ KPCCയുടെ പ്രസിഡന്റായി കഴിഞ്ഞാൽ എന്തായിരിക്കുമോ ഫലം, അത് തന്നെയായിരിക്കാം BJPയുടെ സംസ്ഥാന അധ്യക്ഷ പദവിയിൽ രാജീവ് ചന്ദ്രശേഖരൻ എത്തുമ്പോൾ ഉണ്ടാകുന്ന അനുഭവം എന്ന് തന്നെയാണ് അഡ്വക്കേറ്റ് ജയശങ്കർ തുറന്നടിച്ചത്. ഒരു ചാനൽ ചർച്ചയിൽ പങ്കെടുത്തുകൊണ്ടാണ് അഡ്വക്കേറ്റ് ജയശങ്കർ തന്റെ ഇത്തരത്തിലുള്ള അഭിപ്രായ പ്രകടനങ്ങൾ നടത്തിയത്. BJPയുടെ സംസ്ഥാന അധ്യക്ഷ പദവിയിലേക്ക് ഈ കുറി ശോഭാ സുരേന്ദ്രൻ വരും എന്ന് തന്നെയാണ് പലരും കണക്കാക്കിയിരുന്നത്. കേരളത്തിലെ ഝാൻസി റാണി എന്ന് വിശേഷിപ്പിക്കുന്ന, ഗർജിക്കുന്ന സിംഹിണി എന്ന് വിശേഷിപ്പിക്കുന്ന ശോഭാ സുരേന്ദ്രൻ അവസാന ലാപ്പ് വരെ ഉണ്ടായിരുന്നു എന്നുള്ളതായിരുന്നു അറിയപ്പെട്ടിരുന്നത്. കേന്ദ്ര നേതൃത്വത്തിനും ശോഭാ സുരേന്ദ്രനെ സംസ്ഥാന അധ്യക്ഷ പദവിയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി താല്പര്യമുണ്ടായിരുന്നു എന്നറിയുമ്പോഴും കേരളത്തിലെ ഗ്രൂപ്പുകൾക്ക് അതീതമായി മറ്റൊരാൾ പ്രസിഡന്റായി വരണം അല്ലെങ്കിൽ സംസ്ഥാനത്തിന്റെ അധ്യക്ഷനായി സാരഥിയായി വരണം എന്നുള്ള കേന്ദ്രത്തിന്റെ ഒരു തീരുമാനം തന്നെയാണ്. അവിടെ സുരേന്ദ്രപക്ഷത്തിന്റെയും ചില പിടിവാശികൾ ഉണ്ടായതിന്റെ പേരിലാണ് ശോഭാ സുരേന്ദ്രന് അവസാന നിമിഷം പ്രസിഡന്റ് പദവി നഷ്ടമായത് എന്നുള്ളതാണ് അറിയാൻ സാധിക്കുന്നത്. കേരളത്തിൽ പൊതുവെ ഗ്രൂപ്പുകൾക്ക് അതീതനായ ഒരു സാരഥി ഉണ്ടാവട്ടെ എന്ന് കണക്കാക്കി തന്നെയാണ് മുൻ മന്ത്രിയായ വ്യവസായി കൂടിയായ രാജീവ് ചന്ദ്രശേഖരനെ BJPയുടെ സംസ്ഥാന അധ്യക്ഷനാക്കിയത് എന്ന് പറയുമ്പോൾ ഈ വിഷയത്തിൽ ഇനി രാജീവ് ചന്ദ്രശേഖരന് കടക്കാനുള്ള കടമ്പകൾ വളരെ വലുതാണ് എന്നാണ് അഡ്വക്കേറ്റ് ജയശങ്കർ പറയുന്നത്. അഡ്വക്കേറ്റ് ജയശങ്കർ ഒരു ചാനൽ ചർച്ചയിൽ പങ്കെടുത്തുകൊണ്ട് BJP സംസ്ഥാന അധ്യക്ഷ പദവിയിൽ രാജീവ് ചന്ദ്രശേഖരനെ ഇനി നേരിടാനിരിക്കുന്ന വൈതരണികളെക്കുറിച്ചും അദ്ദേഹത്തിന്റെ സങ്കീർണതകളെക്കുറിച്ചുമെല്ലാം അഡ്വക്കേറ്റ് ജയശങ്കർ പങ്കുവച്ചതിന്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
അല്ല, ലോക്സഭയിലേക്ക് മത്സരിച്ചു, അദ്ദേഹം ശക്തമായ മത്സരം കാഴ്ചവെച്ചു. ഒരുപക്ഷെ ശശി തരൂരല്ല മറ്റാരെങ്കിലും വരുന്ന സ്ഥാനാർത്ഥിക്ക് അദ്ദേഹം ജയിക്കുമായിരുന്നു. ആ രീതിയിലുള്ള വളരെ പ്രൊഫഷണലായിട്ടുള്ള പ്രചരണം അവിടെ നടത്തി എന്നുള്ളത് സത്യം. ഇപ്പോൾ രാജേഷ് പറഞ്ഞ പോലെ അദ്ദേഹം താരതമ്യേന കുറഞ്ഞ സമയമേ ആ മണ്ഡലത്തിൽ അദ്ദേഹത്തിന് ലഭിച്ചുള്ളൂ സ്ഥാനാർത്ഥിയായിട്ട് പ്രഖ്യാപിച്ചതിന് ശേഷം. അതും ശരിയാണ്. പക്ഷേ ലോക്സഭയിലേക്ക് മത്സരിച്ച് ഇനിയിപ്പോൾ അദ്ദേഹം ജയിച്ചു എന്ന് തന്നെ വിചാരിക്കാം, ജയിച്ചിരുന്നു എങ്കിൽ പോലും അദ്ദേഹത്തെ പോലൊരാളെ ഒരു സംഘടനയുടെ പ്രസിഡന്റായിട്ട്, സംസ്ഥാന പ്രസിഡന്റ് എന്ന് പറയുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട പോസ്റ്റാണ്, ആ സ്ഥാനത്തേക്ക് കൊണ്ടുവരുമ്പോൾ രാജേഷ് ഇപ്പം ഞാനീ പറയുന്നതിനോട് വിയോജിക്കും എന്നുള്ളത് എനിക്കറിയാം. പക്ഷേ ഇത് കാണുന്ന സാധാരണക്കാരോടാണ് എൻ്റെ ചോദ്യം, ഇദ്ദേഹത്തെ പോലൊരാൾ സംഘടനാ രംഗത്ത് അദ്ദേഹത്തിൻ്റെ പരിചയം എത്രയാണ്, അദ്ദേഹത്തിന് എന്തുമാത്രം ഫലപ്രദമായിട്ട് പ്രവർത്തിക്കാൻ കഴിയും എന്നുള്ളൊരു ചോദ്യം. ഞാനിത് വേറൊരു രീതിയിൽ ചോദിക്കാം. നമ്മുടെ ശശി തരൂർ അനിതര സാധാരണമായ നിരവധി കഴിവുകളുള്ളൊരു മനുഷ്യനാണ് ആണല്ലോ, ആർക്കും ഒരു സംശയമില്ല. അദ്ദേഹം UN വലിയ ഉദ്യോഗം ഭരിച്ച ആളാണ്, കേരളത്തിൽ വലിയ സ്വീകാര്യതയുള്ളതാണ്. അദ്ദേഹത്തെ KPCC പ്രസിഡന്റായിട്ട് വെച്ച് എങ്ങനെ ഉണ്ടാവും? അദ്ദേഹം തിരുവനന്തപുരത്ത് നിന്ന് ജയിക്കുന്ന പോലെയല്ല, അദ്ദേഹം കേന്ദ്രമന്ത്രിയായ പോലെയല്ല, അദ്ദേഹം കേരള മുഖ്യമന്ത്രിയാകുകയാണെങ്കിൽ പോലും അതുപോലെയുമല്ല. അദ്ദേഹം KPCC president സ്ഥാനത്തിരിക്കുകയാണെങ്കിൽ 14 DCCകളെ ഫലപ്രദമായിട്ട് തരൂരിനെ നയിക്കാൻ പറ്റും, സംഘടനാ പ്രവർത്തനം ഊർജിതമായിട്ട് നടത്താൻ പറ്റും, കീഴ്ഘടകങ്ങളുമായിട്ട് സജീവമായിട്ട് ഇടപെടാൻ പറ്റും എന്ന് നിങ്ങൾക്ക് തോന്നുന്നു. ഞാൻ പറഞ്ഞത് അത് അദ്ദേഹത്തിൻ്റെ ബുദ്ധിജീവി പരിവേഷമുള്ളതുകൊണ്ടാണ്. ഞാൻ പറഞ്ഞു തരൂരിനെ ആക്ഷേപിക്കാൻ വേണ്ടി പറഞ്ഞാൽ അതേ ബുദ്ധിമുട്ട് രാജീവിനും ഉണ്ടാകും എന്നാണ് സത്യത്തിൽ ഞാൻ വിചാരിക്കുന്നത്. ഞാൻ അദ്ദേഹത്തെ കുറ്റപ്പെടുത്തി പറയാനില്ല. ഇപ്പം അദ്ദേഹം കഴിവുള്ള മനുഷ്യനാണ്, ചില്ലറക്കാരനൊന്നുമല്ല. ഇതുവരെ BJP കേരളത്തിൽ പരീക്ഷിച്ചിട്ടുള്ള മിക്കവാറും തന്നെ കാലാകാലങ്ങളായിട്ട് പാർട്ടി പ്രവർത്തകരായിട്ട് വന്ന ആളുകളെയാണ്. ശ്രീധരൻപിള്ളയാണെങ്കിലും ശരിയാണ്, CK പത്മനാഭനാണെങ്കിലും ശരിയാണ്, ഇവരൊക്കെ തന്നെ ഈ സംഘടനാ രംഗത്ത് നിന്ന് വന്നവരാണ്. നേരത്തെ രാജഗോപാൽ, രാമൻപിള്ള, ഇവരൊക്കെ ആ രംഗത്ത് നിന്ന് വന്നവരാണ്. ഇദ്ദേഹം മറ്റൊരു ഫീൽഡിൽ നിന്ന് വരുന്നതാണ്. പിന്നെ അതിലൊരു ചെറിയ വ്യത്യാസം ഉള്ളത് കുമ്മനം രാജശേഖരനെ കൊണ്ടുവന്നതാണ്. അദ്ദേഹം തന്നെ തനി BJPക്കാരനായിരുന്നില്ല. അദ്ദേഹം RSSൽ നിന്ന് മറ്റ് ഹിന്ദു ഐക്യവേദിയിൽ കൂടിയൊക്കെ വന്ന ആളാണ്. അതൊഴിച്ചാൽ ബാക്കിയെല്ലാം തന്നെ BJPയിൽ പ്രവർത്തിച്ച്, BJPയുടെ വിവിധ ഘടകങ്ങളിൽ പ്രവർത്തിച്ച് സംസ്ഥാന ഭാരവാഹിയായിരുന്നിട്ട് പിന്നെ പ്രസിഡൻ്റായവരാണ്. പക്ഷേ ഈ നമ്മൾ സാധാരണ ക്രിക്കറ്റ് കളിയിലെ തീരെ വിക്കറ്റ് വീഴാണ്ടായി കഴിയുമ്പോൾ ക്യാപ്റ്റൻ ബോളർമാരെ മാറ്റി മാറ്റി പരീക്ഷിക്കില്ല. അതുപോലെ പലരെയും പരീക്ഷിച്ചു. ശ്രീധരൻപിള്ളയുടെ സമയത്ത് ഒരു മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിഞ്ഞു. കുമ്മനത്തിൻ്റെ സമയത്തും സുരേന്ദ്രൻ വളരെ ജനകീയനായ ഒരു നേതാവാണ്, ജനസ്വീകാരനായിട്ടുള്ള ആളാണ്, പാർട്ടിക്കാരുടെ ഇടയിൽ വലിയ സ്വീകാര്യത ഉണ്ടായിരുന്ന ആളാണ്. പക്ഷേ അദ്ദേഹത്തിന് പോലും പ്രത്യേകിച്ച് ഒരു അത്ഭുതവും സൃഷ്ടിക്കാൻ കഴിഞ്ഞില്ല. മാത്രമല്ല, ശബരിമല സമരത്തിൽ സുരേന്ദ്രൻ കുറേ ദിവസം ജയിൽവാസമൊക്കെ അനുഭവിച്ചതിന് ശേഷമാണ് അദ്ദേഹം പ്രസിഡന്റായിട്ട് വന്നത്. എന്നിട്ട് പോലും ഉണ്ടായിരുന്ന ഒരു സീറ്റ് നിലനിർത്താൻ കഴിഞ്ഞില്ല. പിന്നെ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ ഒരു സീറ്റ് ജയിച്ചത് നമുക്കറിയാം, സുരേഷ് ഗോപി ആയതുകൊണ്ട് ജയിച്ചാണ്. പക്ഷേ BJPയുടെ വളർച്ച നമുക്ക് കണ്ടില്ലെന്ന് നടിക്കാൻ പറ്റില്ല. കാരണം സമീപകാലങ്ങളിലൊക്കെ ആയിട്ട് അവർ കിട്ടുന്ന വോട്ടിൻ്റെ ഷെയർ വർദ്ധിപ്പിക്കുന്നുണ്ട്. മാത്രമല്ല, ഇത് കുറച്ചുകൂടി സൂക്ഷ്മമായിട്ട് നമ്മൾ നോക്കിയാൽ കാണുന്ന ഒരു കാര്യം, ഈ കോൺഗ്രസിൻ്റെ ഹിന്ദു വോട്ട് ബേസ് ഏറെക്കുറെ പൂർണ്ണമായിട്ട് BJP കൈയടക്കി കഴിഞ്ഞു. അതൊരു സാമൂഹ്യമായിട്ടുള്ളൊരു മാറ്റം. കേരളത്തിലെ ഹിന്ദുക്കൾ അധികം ഇടതുപക്ഷത്താണ് നിൽക്കുന്നത്, പ്രത്യേകിച്ച് CPM-ലാണ്. ഹിന്ദുക്കളുടെ പാർട്ടി BJP അല്ല, CPM ആണ്. മറിച്ച് കോൺഗ്രസ്സിൽ കുറേ ഇവർക്ക് സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരുണ്ട്. കോൺഗ്രസ്സിന് സപ്പോർട്ട് ചെയ്യുന്ന ഹിന്ദു വിഭാഗം അത് ഏറെക്കുറെ പൂർണ്ണമായിട്ടും ഇപ്പോൾ BJP കൈയടക്കി കഴിഞ്ഞു. അങ്ങനെ ഒരു സാഹചര്യത്തിലാണ് BJPയുടെ വളർച്ചയുണ്ടായിട്ട്. പക്ഷേ കേരളത്തിൻ്റെ സവിശേഷമായ സാഹചര്യങ്ങൾ, പ്രത്യേകിച്ച് 45% ന്യൂനപക്ഷ വോട്ടുകളുണ്ട്, പിന്നെ രണ്ട് മുന്നണിയിലും BJP ഇല്ല. ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളാണ് അവർക്ക് മുന്നോട്ട് പോകുന്നതിന് തടസ്സമായിട്ട്. അപ്പോൾ അതിലൊരു മേജർ ബ്രേക്ക് ത്രൂ ഉണ്ടാക്കാൻ പറ്റുമോ എന്നുള്ളിടത്താണ് ഇപ്പോൾ രാജീവ് ചന്ദ്രശേഖരനെ ഇവിടെ പരീക്ഷിക്കുന്നതിൻ്റെ പ്രസക്തി എന്ന് ഞാൻ വിചാരിക്കും. ഈ BJPയുടെ കേന്ദ്ര നേതൃത്വത്തിലുള്ള ആളുകൾ പല വിധത്തിലുള്ള കണക്കൂട്ടലുകൾ നടത്തിയിട്ടാണ്, കൂട്ടലും കിഴിക്കലും പല രീതിയിൽ നടത്തിയിട്ടാണ് അദ്ദേഹത്തെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. അദ്ദേഹത്തിന് എന്ത് അത്ഭുതം സൃഷ്ടിക്കാൻ കഴിയും എന്ന് നമ്മളിപ്പോൾ പ്രവചിക്കുന്നതിൽ അർത്ഥമില്ല. പക്ഷേ ഒരു പരീക്ഷണം എന്ന രീതിയിൽ അദ്ദേഹത്തെ അവതരിപ്പിക്കുക, അതെന്തുമാത്രം ഫലപ്രദമാകും എന്നുള്ളത് വേറെ ചോദ്യം.